നമസ്കാരം, ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. സ്കൂൾ ബസ് പൂളിംഗ് സംവിധാനവുമായി ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. ഒരു പ്രദേശത്തെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളെ ഒരു ബസ്സിൽ കൊണ്ടുപോകുന്ന സംവിധാനമാണിത്. ഈ വർഷം ആദ്യപാദത്തിൽ പൈലറ്റ് പദ്ധതി നടപ്പാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സ്വകാര്യ കാറുകളിൽ സ്കൂളിലെത്തുന്ന കുട്ടികൾക്ക് ബദൽ സൗകര്യമാകുന്ന പദ്ധതി വഴി സ്കൂൾ മേഖലകളിൽ ഗതാഗത കുരുക്ക് കുറയുമെന്നാണ് കണക്കാക്കുന്നത്. പദ്ധതി നടപ്പാക്കുന്നതിന് യാങ്കോ ഗ്രൂപ്പുമായി അർബൻ എക്സ്പ്രസ് ട്രാൻസ്പോർട്ടുമായും ആർ ടി എ രണ്ട് ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. ട്രിപ്പ് മാനേജ്മെന്റ്, വാഹന ട്രാക്കിംഗ് നിരീക്ഷണം എന്നിവയ്ക്ക് നവീനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് സംരംഭം നടപ്പാക്കുക. ദുബായിൽ നിലവിലുള്ള സ്കൂൾ ഗതാഗത സംബന്ധമായ എല്ലാ അംഗീകൃത നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് സംരംഭം പ്രവർത്തിക്കുക എന്നും ഗതാഗതവും വിദ്യാർത്ഥികളുടെ ദൈനംദിന സഞ്ചാരവും മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കുമെന്നും ആർ ടി എ അറിയിച്ചു. ആർ ടി എക്ക് വേണ്ടി public transport agency C E O Ahmed Hashim ബഹറോസിയാൻ, യാങ്കോ ഗ്രൂപ്പിന്റെ റീജിയണൽ മേധാവി ഇസ്ലാം അബ്ദുൽ കരീം, അർബൻ എക്സ്പ്രസ് ട്രാൻസ്പോർട്ടിന്റെ സ്ഥാപകനും സിഇഒയുമായ ഡോക്ടർ മുഹമ്മദ് അൽ ഹാഷ്മി എന്നിവരാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. News desk, Dubai. U A E വിപണിയിലും സ്വർണ്ണവില റെക്കോർഡ് പിന്നിട്ട് കുതിക്കുന്നു. ചരിത്രത്തിലാദ്യമായി ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ദിർഹം പിന്നിട്ടതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ചെറിയ കുറവ് രേഖപ്പെടുത്തി. അഞ്ഞൂറ്റി അൻപത്തിമൂന്ന് ദിർഹമാണ് ഗ്രാമിന് കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. സുരക്ഷിതത്വം മുൻനിർത്തി കൂടുതൽ പേർ സ്വർണത്തിൽ നിക്ഷേപിക്കുന്ന സാഹചര്യത്തിലാണ് സ്വർണ്ണവില കുതിക്കുന്നത്. തിങ്കളാഴ്ച ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് ഗ്രാമിന് പന്ത്രണ്ട് ദിർഹം അൻപത് ഫിൽസ് ഉയർന്നാണ് സ്വർണ്ണവില അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ദിർഹം എഴുപത്തി അഞ്ച് ഫിൽസിലേക്ക് എത്തിയത്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ആദ്യമായാണ് യു എ ഇയിൽ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ദിർഹം പിന്നിടുന്നത്. സമാനമായ രീതിയിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത്തിയൊന്ന് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റ്, പതിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെയും വില ഉയർന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റിന്റെ വില ഗ്രാമിന് തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ഞൂറ്റി പതിനാല് ദിർഹമായിരുന്നു. നാനൂറ്റി മുപ്പത്തി ഒൻപത് ദിർഹം അൻപത് ഫിൽസാണ് ഇരുപത്തി ഒന്ന് ക്യാരറ്റിന്റെ വില. ഗ്രാമിന് നാനൂറ്റി ഇരുപത്തി മൂന്ന് ദിർഹം, മുന്നൂറ്റി മുപ്പത് ദിർഹം എന്നിങ്ങനെയാണ് പതിനെട്ട് ക്യാരറ്റിനും പതിനാല് ക്യാരറ്റിനും വില എത്തി നിൽക്കുന്നത്. News desk, Dubai. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്താം. Short break.
ഖത്തറിൽ കുറഞ്ഞ വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ആശ്വാസം. സ്വകാര്യ സ്കൂളുകളിലും കിൻഡർ ഗാർഡനുകളിലും അർഹരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായും കുറഞ്ഞ നിരക്കിലും പ്രവേശനം നൽകുന്നതിനുള്ള അപേക്ഷകൾ ജനുവരി ഇരുപത് മുതൽ സ്വീകരിച്ചു തുടങ്ങുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ വരുമാനം കുറഞ്ഞ കുടുംബങ്ങൾക്ക് ആശ്വാസമായി മന്ത്രാലയം നടപ്പിലാക്കുന്ന സാമൂഹിക ഉത്തരവാദിത്ത പദ്ധതിയാണിത്. പ്രവാസികൾക്കും സ്വദേശികൾക്കും ഒരേപോലെ പ്രയോജനപ്പെടുന്ന ഈ പദ്ധതിയിലൂടെ വിവിധ സ്വകാര്യ സ്കൂളുകളിലായി ആകെ മൂവായിരത്തി അഞ്ഞൂറ് സീറ്റുകളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ തുല്യത ഉറപ്പാക്കാനും സാമൂഹിക വികസനം ലക്ഷ്യമിട്ടുള്ള ഖത്തർ നാഷണൽ വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ബിരുദ പഠനം തുടങ്ങുന്നതുവരെ ഈ സാമ്പത്തിക ആനുകൂല്യം ലഭ്യമാക്കുമെന്നതാണ് പദ്ധതിയുടെ പ്രധാന സവിശേഷത. ഇന്ത്യൻ, ബ്രിട്ടീഷ്, അമേരിക്കൻ തുടങ്ങി വിവിധ കരിക്കുലങ്ങൾ പിന്തുടരുന്ന സ്കൂളുകൾ ഈ പദ്ധതിയുടെ ഭാഗമാണ്. കൂടാതെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കായി പ്രത്യേക സൗജന്യ സീറ്റുകളും ചില സ്കൂളുകളിൽ സൗജന്യ ഈവനിംഗ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. International desk, Abu Dhabi twenty four seven. News time ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി, നമസ്കാരം.
Abu Dhabi twenty four seven, അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.